ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 40. അത്ഭുതമാന മനിതൻ. ഒരിക്കൽ ഗുരുദേവനും കുറെ അനുയായികളും മദിരാശിയിലെത്തി. അവരോടൊപ്പം ആത്മീയ രംഗത്തെ ഏറെ അറിയപ്പെടുന്ന ശിഷ്യനായ ഗോവിന്ദാനന്ദ സ്വാമികളും ഉണ്ടായിരുന്നു. യാത്രാ സമയത്തു കഴിക്കാനായി കുറച്ചു ഭക്ഷണം അവർ നേരത്തെ തന്നെ കരുതിയിരുന്നു. സന്ധ്യയായപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, ഉള്ള ഭക്ഷണം നിങ്ങൾ പങ്കുവെച്ചു കഴിച്ചോളൂ. നമുക്കു രാത്രി കഴിക്കാൻ കുറച്ചു വാഴപ്പഴം മാത്രം മതി. അത് നമുക്ക് എവിടെ നിന്നെങ്കിലും കിട്ടിക്കോളും. ഗുരുദേവൻ പറഞ്ഞതുപോലെ അവർ കയ്യിലുള്ള ഭക്ഷണമെല്ലാം പങ്കുവെച്ചു കഴിച്ചു. രാത്രിയായപ്പോൾ ഗുരു പറഞ്ഞു, വരൂ, നമുക്ക് അപ്പുറത്തെ വീട്ടിലേക്ക് പോകാം. അവിടെ പഴമില്ലാതിരിക്കില്ല. അതുകേട്ട് എല്ലാവരും കൂടി ആ വീട്ടിലേക്കു നടന്നു. ഗോവിന്ദാനന്ദ സ്വാമികൾ വീട്ടുകാരനോട് പറഞ്ഞു, ഗുരുവിനു രാത്രി കഴിക്കുവാൻ കുറച്ചാഹാരം എന്തെങ്കിലും വേണം. 5-6 പഴമായാലും മതി. ആ വീട്ടിൽ കൂടുതലായി ഭക്ഷണമൊന്നും അവർ കരുതിയിരുന്നില്ല. അതുകൊണ്ട് വീട്ടുകാരൻ പഴം വാങ്ങുവാനായി ഒരാളെ അടുത്തുള്ള കവലയിലേക്ക് പറഞ്ഞയച്ചു. പക്ഷേ എന്തു ചെയ്യാം, ഇതിനകം കടകളൊക്കെ അടച്ചു കഴിഞ്ഞിരുന്നു. കടയെല്ലാം അടച്ചു പോച്ച്, പഴം കിടക്കവില്ലേ? പഴം വാങ്ങാൻ പോയ ആൾ വന്നറിയിച്ചു. അയാളുടെ ഈ സംസാരം ഗുരുദേവൻ ശ്രദ്ധിച്ചു. ഗുരുദേവൻ വീട്ടുകാരനോട് പറഞ്ഞു, എന്തിനാ പഴമന്വേഷിച്ച് കടയിൽ ആളെ വിട്ടത്? നമുക്ക് തിന്നാനുള്ള പഴം ഈ വീടിനകത്ത് തന്നെയുണ്ടല്ലോ. ഗുരുദേവന്റെ സംസാരം കേട്ട് വീട്ടുകാരൻ അമ്പരന്നു. ഗുരുദേവൻ പറഞ്ഞത് ശരിയായിരുന്നു. അന്നു രാവിലെ വെട്ടിയ പാളയംകോടൻ വാഴക്കുല അവിടത്തെ അടുക്കളയിൽ ഉണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ വീട്ടുകാരൻ ഓടിച്ചെന്ന് അടുക്കളയിലെ വാഴക്കുല എടുത്തു നോക്കി. എന്തത്ഭുതം! ആ വാഴക്കുലയുടെ അടിപടലയിലെ 5-6 കായ്കൾ നല്ലവണ്ണം പഴുത്തിരിക്കുന്നതായി അയാൾ കണ്ടു. വീട്ടുകാരൻ പഴങ്ങൾ മുറിച്ചെടുത്ത് ഒരു പാത്രത്തിലാക്കി ഗുരുദേവനു സമർപ്പിച്ചു.
നമ്മുടെ വിശപ്പ് മാറുവാൻ ഇത്രയും മതി. ഗുരുദേവൻ സംതൃപ്തി പ്രകടിപ്പിച്ചു. ഇതു കേട്ട് ഗൃഹനാഥൻ മാത്രമല്ല, അവിടുത്തെ വീട്ടുകാരും സ്വാമികളെ കാണാൻ അവിടെ എത്തിയ അയൽക്കാരുമെല്ലാം അത്ഭുതപ്പെട്ടുപോയി. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇന്ത മനിതൻ യാറ്? ഇയാളുക്ക് കടുവകളെ പോലെ അത്ഭുതமான സിദ്ധി ഇരിக்கிறേൻ. ശേഷം ഭാഗം തുടരും.